അസ്സലാമു അലൈക്കും. സോഷ്യൽ മീഡിയകളിൽ മരക്കുറ്റികൾ ഊന്നി ചർച്ച ചെയ്യുന്ന ഒരു പുതിയ വിഷയം നിയമന വിവാദങ്ങൾ തന്നെയാണ്. അതിനെ ന്യായീകരിക്കാൻ പുതിയ തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ട്. കൃത്യമായി അതിൻ്റെ ഒരു അപ്ഡേഷൻ ആവശ്യമാണോ എന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ ഈ വോയിസിലേക്ക് വരികയാണ്. ദാറുന്നജാത്ത് ഓർഫനേജ് UP സ്കൂളിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരളത്തിലുടനീളം വിവിധ മത സാമൂഹിക സംഘടനകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 17-ാം തീയതി സർക്കാർ നിയോഗിച്ച മൂന്നംഗ സമിതി ഈ ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് നേരിട്ട് ബോധ്യപ്പെടാൻ വേണ്ടി സ്കൂൾ സന്ദർശിച്ചു. അവർക്ക് വിശദീകരണം കൊടുത്തത് കുറ്റക്കാരായ അധ്യാപികമാർ എന്നതിനപ്പുറം ചില അധ്യാപികമാരുടെ പിതാക്കന്മാരാണ് മറുപടി നൽകിയത്. സാങ്കേതികമായി അവർ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളാണെങ്കിൽ പോലും അവർക്കതിൽ നേരിട്ട് ബന്ധമില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥരെ അവർ കേൾക്കുകയും ഉദ്യോഗസ്ഥർക്ക് അവർ മറുപടി നൽകുകയും ചെയ്തത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനൗചിത്യമെന്നാണ് അതിനെ പറയുക. നിരന്തരമായി നുണ പറഞ്ഞും വ്യാജ റിപ്പോർട്ടുകൾ സമർപ്പിച്ചും കുടുങ്ങിപ്പോയ ഈ ടീം ഗത്യന്തരമില്ലാതെ അവരോട് സത്യം പറയേണ്ടി വന്നു എന്നെനിക്കറിയാൻ സാധിച്ചു. അവർ അവസാനമായി പറഞ്ഞത്, ഞങ്ങൾ വാങ്ങിയ കുടിശ്ശിക മുഴുവനും ഒരു ധർമ്മസ്ഥാപനം എന്ന രീതിയിൽ ഓർഫനേജിന് നൽകി എന്നാണ്. തികച്ചും കളവ് എന്നാണ് ഞാൻ അതിനെ പറയുക. അതിൻ്റെ കണക്കുകൾ ഞാനിവിടെ നിരത്തുകയാണ്. ഏതാണ് കുടിശ്ശികയുടെ കാലാവധി? 11/11/2015 മുതൽ 6/3/2019 വരെയുള്ള കാലയളവിലുള്ള ശമ്പളമാണ് കുടിശ്ശികയായി കിട്ടിയത്. ഒരു UP സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരുടെ ശമ്പളം ആ കാലയളവിലൊന്ന് കണക്കൂട്ടുക. ശമ്പളം basic salary plus dearness allowance plus HRA, അതാണ് ഗ്രോസ് എമൗണ്ട്. 9 പേരാണ് ആ കാലയളവിൽ അങ്ങനെ ശമ്പളം വാങ്ങിയ ആളുകൾ. സൂചിപ്പിച്ചതുപോലെ 11/11/2015 മുതൽ 6/3/2019 വരെയുള്ള കാലയളവിൽ 9 പേർ സർക്കാരിൽ നിന്ന് വാങ്ങിയ ശമ്പളം ഒന്ന് ഗുണിച്ചു നോക്കിയാൽ മതി, എത്ര ഉണ്ടാകും? ഒരാൾ 31/12/2015 മുതൽ 6/3/2019 വരെ, മറ്റൊരാൾ 3/1/2017 മുതൽ 6/3/2019 വരെ. അങ്ങനെ 11 പേർ വാങ്ങിയ ഗ്രോസ് എമൗണ്ട് എത്ര ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടാൻ നാട്ടികുസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിബുദ്ധിയുടെ ആവശ്യമില്ല. 1 കോടി 10 ലക്ഷത്തിൽ പരം രൂപ അങ്ങനെ കണക്കൂട്ടിയാൽ കിട്ടും. അവർ പറഞ്ഞത് ഞങ്ങൾ 70 ലക്ഷം രൂപ യതീംഖാനക്ക് കൊടുത്തു. അങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങൾ വാങ്ങിയ മുഴുവൻ സംഖ്യയും എന്നാണ് ഉപയോഗിച്ചത്. 1.10 നിന്ന് 70 കുറച്ചാൽ 40 ലക്ഷം എവിടെ എന്ന ചോദ്യം ബാക്കി ഉണ്ട് ഇവിടെ. പോരാ, ഈ പറയപ്പെടുന്ന അധ്യാപകർ ഈ കാലയളവിൽ നജാത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് ശമ്പളം പറ്റിയവരാണ്. അതിനാണ് ഞാൻ ഇരട്ട ശമ്പളം എന്ന് ഉപയോഗിച്ചത്. അങ്ങനെ വാങ്ങിയ ശമ്പളം കൃത്യമായി ആദ്യം അവർ സ്ഥാപനത്തിന് തിരിച്ച് നൽകണം. അത് ഞാൻ കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 35 ലക്ഷം രൂപയോളം അത് വരും. അപ്പം പിന്നെ ഇവർ നൽകിയത് എത്രയാണ്? 35 ലക്ഷം രൂപ. എത്രയാണ് നൽകേണ്ടത്? 1 കോടി 10 ലക്ഷത്തിൽ പരം രൂപ നൽകേണ്ടതിന് പകരം 35 ലക്ഷം രൂപയോളം മാത്രം മാതൃസ്ഥാപനത്തിന് കൊടുത്ത് കിട്ടിയത് മുഴുവൻ കൊടുത്തു. അതുകൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇക്കാലയളവിൽ നജാത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്, ശമ്പളം വാങ്ങിയിട്ടുണ്ട്. ആ ശമ്പളം വാങ്ങിയത് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, ധർമ്മസ്ഥാപനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. തെറ്റ് സമ്മതിച്ചുകൊണ്ട് മാപ്പപേക്ഷിക്കുന്ന രീതിയിലാണ് അവരിൽ നിന്നുള്ള സമീപനമുണ്ടായത്. ഇനി മറ്റൊന്ന്, പണിയെടുക്കാതെ പണം പറ്റിയ ആളുകളുണ്ടല്ലോ. ഈ കാലയളവിൽ ഒരു ദിവസം പോലും ഈ സ്ഥാപനത്തിൽ വരാതെ ബാക്ക് ഡേറ്റ് അപ്പോയിൻമെന്റ് വാങ്ങി ശമ്പളം വാങ്ങിയ ആളുകളുണ്ടല്ലോ. അവർ നജാത്തിലേക്ക് കൊടുത്ത ഈ പണം ഹലാലാണോ ഹറാമാണോ? ഹലാലും ഹറാമൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ നാട്ടിലുടനീളം. എന്തൊക്കെ വിവാദങ്ങളാണ് അവരുണ്ടാക്കുന്നത്. ഇതൊക്കെ ചർച്ചയ്ക്ക് വിധേയമാകട്ടെ. ഞാനിതൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? ഞാനൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ യൂട്യൂബിലേക്ക് കൺവേർട്ട് ചെയ്ത് ഫേസ്ബുക്കിലേക്ക് മാറ്റി വല്ലാത്ത പ്രചരണം നടത്തുന്ന ആളുകൾ അത് കേൾക്കേണ്ടവർക്ക് മുഴുവൻ കേൾക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കുന്നതിലുള്ള നന്ദി പോലും അവരറിയിക്കുന്നു.